അപ്പം എന്താണ് കുമ്പസരിക്കാനുള്ളത്? ഉം, പറഞ്ഞോളൂ. അമ്മയുടെ ചെവി പറ. ഇങ്ങോട്ട് വയ്യ്. ആ പറ. ആ ഇങ്ങോട്ട് വയ്യ് മോനെ, ഇങ്ങോട്ട് ചെവി പറ. അമ്മയുടെ കുമ്പസാരം ആരും കേട്ടൂടാ. കണ്ണൻ പറ. അമ്മയുടെ പൊന്നു പറയടാ ഇറക്കാ. എന്താണ്? ആ ഉമ്മയൊന്നും തരണ്ട, കാര്യം പറയൂ. അതെന്താണ്? കഴുത്ത് കേട്ടെ അമ്മ, കഴുത്തൊന്ന് നോക്കട്ടെ. പൊക്കിക്കേ, കഴുത്ത് നോക്കട്ടെ അമ്മ, നോക്കട്ടെ, കഴുത്ത് നോക്കട്ടെ. ആ ആ കഴുത്ത് നോക്കട്ടെ. ആ കഴുത്ത് നോക്കിക്കട്ടെ. അമ്മ കണ്ടില്ല, ഒന്നുകൂടെ പൊക്കിക്കേ. കഴുത്ത് പൊക്കടാ ഇറക്കാ. ചാർലി മോനെ, കഴുത്ത് നോക്കട്ടെ. അമ്മ കണ്ടില്ല, അമ്മ കഴുത്ത് കണ്ടില്ല, നോക്കട്ടെ, ഒന്ന് പൊക്കിക്കേ. ഇവിടെ കൈ നോക്കുന്നടാ. എന്തോ കുമ്പസാരം? എന്റെ പൊന്നു മോനെ, അമ്മയുടെ സുന്ദരം മോനെ. ഇനി അമ്മ ചെവി പറയാം. അമ്മയുടെ സുന്ദരം മോനെ, അമ്മയുടെ കണ്ണപ്പം മോനെ, അമ്മയുടെ ചുന്നരി മോനെ, അമ്മയുടെ സുന്ദരി മോനെ, അഹങ്കാരി ചക്കു, അമ്മയുടെ പറഞ്ഞാൽ കേൾക്കാത്ത അഹങ്കാരിയെ, അമ്മയുടെ പറഞ്ഞാൽ കേൾക്കാത്ത അഹങ്കാരിയെ, അഹങ്കാരിയാണോ? അമ്മയുടെ അഹങ്കാരി മോനാണോ? ഏ ഏ അമ്മയുടെ അഹങ്കാരി മോനാണോ ഇത്? അമ്മയുടെ സുന്ദരനാണോ ഇത്? അമ്മയുടെ സുന്ദരനാണോ? അമ്മയുടെ സുന്ദര സുശീലനാണോ? സുശീലോ? അമ്മയുടെ സുശീലോ? അമ്മയുടെ സുശീല എന്തിയേ? നാനാന്ന് പറ, അത് നാനാന്ന് പറ. ആരാ സുശീലൻ മോനാണോ? അമ്മയുടെ സുന്ദരനാണോ? അമ്മ കഴുത്ത് കണ്ട് കണ്ട് കഴുത്ത് കണ്ട് കാണിക്കണ്ട. അമ്മ കണ്ട് കഴുത്ത് കണ്ട്. ഇനി എന്തിനാ കാണിക്കുന്നത്? അമ്മ കണ്ടു കഴുത്ത്. ഏ സുന്ദരോ ചുന്നരോ, അമ്മയുടെ സുന്ദരോ ചുന്നര അടി സുന്ദരോ. നമ്മൾ കുമ്പസാരത്തിന് വന്നേല്ലായിരുന്നോ? എന്നിട്ടെന്ത് പറയാഞ്ഞേ? അമ്മയോട് എന്താ പറയാഞ്ഞേ? ഓ ഭയങ്കര കോട്ടുവാണല്ലോടി പൊണ്ണ. അമ്മയുടെ കണ്ണപ്പോ, അമ്മയുടെ കണ്ണപ്പോ, അട് കണ്ണപ്പോ, അമ്മയുടെ ചുണ്ണരം ചക്കോ ചുണ്ണരം ചക്കോ ചുണ്ണരം ചക്കോ, അങ്കാരി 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 അങ്കാരി. അമ്മയ്ക്ക് സമയമില്ല മോനെ. ആ ചെവി കേട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തിരി. അമ്മ ആ ചെവി നോക്കട്ട്. കഴുത്ത് കാണിക്കണ്ടടാ ഇറക്കാ. അത് കഴുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. കഴുത്തിലെന്തുവാ? കഴുത്തിലൊന്നുമില്ല. എന്റെ പൊന്നിന്റെ എന്റെ പൊന്നിന്റെ കഴുത്തിൽ ഒന്നുമില്ല. ചെവിയിലും ഒന്നുമില്ല. ചെവിയും നോക്കി അമ്മ, ചെവിയിലും ഒന്നുമില്ല. അതാ അഴുക്കൊന്നുമില്ല, നല്ല ക്ലീനായിട്ടിരിക്കുന്നു കേട്ടോ. ടിങ്കിൻ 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 ടിങ്കി. അടുത്ത് തിന്നര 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 തിന്നര. കൈ എന്തിനാ?
അയാൾ ചുന്നരു. ഓ എന്തുവാ എൻ്റെ ഒരു സ്നേഹം, എൻ്റെ കണ്ണൻ എന്തൊരു സ്നേഹം. തെന്നിപ്പോന്നോ? കഴുത്ത് കണ്ട് ഞാൻ കണ്ട് കഴുത്ത് ഒന്നുമില്ല, കഴുത്തി പോ, ഒന്നുമില്ല, കഴുത്തിലൊന്നുമില്ല. വെയിലൊന്നും കൊള്ളരുത് എൻ്റെ കണ്ണൻ കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ പോകുവാന്നെന്നാങ്കി ഞാൻ പറയുന്ന കേൾക്കുന്നില്ല. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ ഇടച്ചക്ക. അമ്മയുടെ മോനെ, എന്നാ ഞാൻ പോന്നു, ഞാൻ പോവാ. എന്നെ കഴുത്ത് കൂടുതൽ കാണിക്കണ്ട ഇയാൾ കേട്ടാ. അമ്മയുടെ തൊണ്ട തൊണ്ട പ്രശ്നമാവുന്നുണ്ട് ചെറുക്കോ. അടു പൊന്നു കണ്ണും മുന്നേ, അമ്മയുടെ തൊണ്ട പ്രശ്നമാവുന്നുണ്ട്. ചുണ്ണരോ ചുണ്ണരോ ചുണ്ണരോ, അട അമ്മയുടെ ചുണ്ണരോ, അട അമ്മയുടെ ചുണ്ണരനെന്തിയേ? ഏ അമ്മയുടെ സുശീലനെന്തിയേ? ഞാൻ പോവാ, ഇങ്ങോട്ട് നോക്കിക്കേ. അമ്മയുടെ സു അയ്യോ അമ്മയുടെ സുശീലു, അമ്മയുടെ സുശീലു എന്തുവാ മൂക്കൊക്കെ നഞ്ഞിരിക്കുന്നല്ല. ഓ ഓ ഈ ചുണ്ടൊക്കെ എങ്ങനെ മുറിഞ്ഞു മോനെ ഇവിടൊക്കെ? ഏ നീ ഇത് മോന്ത കൊണ്ടിട്ട് ഉരയ്ക്കുന്നുണ്ടല്ലേ ഇതാ ഇവിടൊക്കെ മുറിഞ്ഞിരിക്കുന്നേ. ഇതാ ഇവിടൊക്കെ മുറിഞ്ഞിരിക്കുന്നുണ്ടോ ചെറുക്കാ, തൊലി പോയി ഇരിക്കുന്ന അഹങ്കാരി. ഏ കണ്ണാ, അത് കണ്ണു ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ എൻ്റെ പൊന്നൊന്ന് ചിരിച്ചേ, അമ്മയോട് ഒന്ന് ചിരിച്ചേ, മോനൊന്ന് ചിരിച്ചേ, അമ്മ കാണട്ടെ. ഇങ്ങനെ ചിരിക്കുന്നേ. ആ അതിങ്ങനെയാണോ ചിരിക്കുന്നേ? ഇതിങ്ങനെയാണോ ചിരിക്കുന്നേ? ഇങ്ങനെ ചിരിക്കുന്നേ? എങ്ങനെ ചിരിക്കുന്നേ? ഇങ്ങോട്ടോ അമ്മ കാണിച്ചു തരാം ചിരിക്കുന്നേ. ആ അതിങ്ങനെ ചിരി, അങ്ങനെ ചിരി. അമ്മ ആ കണ്ട പല്ലെല്ലാം ഒടിഞ്ഞൊക്കെ പോയേക്കുന്നു, പല്ലൊക്കെ ഒടിഞ്ഞ് പോയേക്കുന്നു ചിരിച്ച് ചിരിച്ച് അങ്കാരി ഒടിയേ പല്ലൻ. ബായ് ബൈ കണ്ണു, കണ്ണപ്പൻ ബയ്യേ, അട സുന്ദരൻ ബയ്യേ. എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു, അമ്മയുടെ പൊന്നു മുത്ത്, അമ്മയുടെ മുത്താ നീ. അങ്കാരി ചെക്കൻ, അങ്കാരി ചെക്കൻ. ഡങ്കൻ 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 ചുന്നര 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 ചുന്നര. അയ്യോ അമ്മയെ കച്ചല്ലേ കച്ചല്ലേ, അടാ അമ്മയെ കച്ചല്ലേടി, അയ്യോ അമ്മയെ കച്ചല്ലേ കച്ചല്ലേ, അമ്മയെ കച്ചല്ലേ, അമ്മയുടെ പൊന്നു. അമ്മക്കിനി അടുത്ത മാസം അമ്മ തന്നെ മോൻ ഇഞ്ചക്ഷൻ എടുക്കാം കേട്ടോ. ആശുപത്രി പോകണ്ട, അമ്മ മരുന്ന് മേടിച്ചോണ്ട് വന്നിട്ട് അമ്മ തന്നെ മോനെ കുത്താം കേട്ടോ. ഓക്കെ ഓക്കെ, അമ്മ തന്നെ കുത്താൻ മോനെ കേട്ടോ, നമുക്ക് പോവണ്ട, അമ്മ തന്നെ കുത്തിക്കോളാം മോനെ കേട്ടോ. മോൻ ഇരുന്ന് തന്നാൽ മതി, അമ്മ കുത്തിക്കോളാം. Okay, bye.